എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഗംഭീര വാഹനമാണ്. അതായത് TOYOTA യുടെ ഒരു വേൾഡ് ക്ലാസ് വെഹിക്കിൾ ആണ്. കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ രണ്ട് കോടിയിലധികം വിറ്റഴിച്ചിട്ടുള്ള ഒരു മാരക വാഹനമാണ് നമ്മുടെ ഏറ്റവും പുതിയ Toyota Hilux. അപ്പം ഹൈലക്സിനെ പറ്റി പറയാനാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ ആണെന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അതായത് കഴിഞ്ഞ അൻപത് വർഷക്കാലമായിട്ട് മരണമില്ലാത്ത ഒരു വാഹനം എന്നാണ് ഇവനെ TOYOTA വിളിക്കുന്നത്. അത് സത്യമായ കാര്യമാണ്. ഇന്ന് നിങ്ങൾ ഈ ഒരു വാഹനമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് Toyota Hilux യൂസ് ചെയ്യാം. അത് TOYOTA യുടെ ഏതൊരു എഞ്ചിൻ്റെയും പ്രത്യേകത അതാണ്, TOYOTA യുടെ ഏതൊരു വാഹനത്തിൻ്റെയും പ്രത്യേകത അതാണ്. പിന്നീട് നമ്മുടെ വാർ സോണുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സാധനമാണ് നമുക്ക് കാണാനുള്ളത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ TOYOTA എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ആണ്. കാരണം ഇത് കൊണ്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എത്തേണ്ടടുത്ത് നമ്മൾ എത്തിയിരിക്കും, ഒരിക്കലും അത് വഴി കിടക്കില്ല. ഇതിൻ്റെ മുകളിലായിട്ട് വലിയ വലിയ മിഷൻ കണ്ണും തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പട്ടാളക്കാരൊക്കെ നിന്ന് വെടിപൊട്ടിക്കുന്ന നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോറിൻ കൺട്രീസ് എടുത്തു കഴിഞ്ഞാൽ ഏതൊരു വീട്ടിലും ഈ ഒരു ലൈഫ് സ്റ്റൈൽ ട്രക്ക് ഒരെണ്ണം കാണും. അത് ഏത് വെഹിക്കിൾ അവർക്ക് വേറെ ഉണ്ടെങ്കിൽ പോലും. കാരണം അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വാഹനമാണിത്. പക്ഷേ ഇന്ത്യയിൽ എന്താണെന്നറിയില്ല, ഇന്ത്യക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല ഈ ഒരു മോഡൽ. കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമുക്ക് ടാറ്റ ആയിക്കോട്ടെ, മഹേന്ദ്ര ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇസുസു ഡിമാക്സ് പോലുള്ള വാഹനങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്, നിരത്തിലുണ്ട്. പക്ഷെ അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വിജയകരമായില്ല. പക്ഷെ Hilux വന്ന സമയത്ത് അത് ആൾക്കാരിലേക്ക് അങ്ങോട്ട് ഇടിച്ചിറങ്ങി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം TOYOTA യുടെ ഒരു വിശ്വാസ്യതയാണ്. ഫോർച്യൂണറിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എഞ്ചിനും കാര്യങ്ങളെല്ലാം തന്നെ സെയിം ആണ്. കുറച്ച് പവറും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. അപ്പം ഇത്രയും പ്രത്യേകതയുള്ള ഹൈലക്സിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് പതിവ് പോലെ ഹൈലക്സിൻ്റെ മുൻഭാഗം ഒന്ന് പരിശോധിക്കാം. ആ ഈ കിടക്കുന്ന കിടത്ത കണ്ടോ, ഇത് കിടക്കുന്ന നമ്മുടെ വാഗമണിൻ്റെ നല്ല ഗംഭീര ഭംഗിയിലാണ്. അവിടൊക്കെ കൊണ്ടുവരാൻ പറ്റിയ ബെസ്റ്റ് സാധനം ഇവനല്ലാതെ വേറെ ഏതാണ് അല്ലേ? ആദ്യം തന്നെ ഇത് എയ്ത്ത് ജനറേഷൻ Hilux ആണ്. അതുകൊണ്ട് തന്നെ പഴയ വാഹനത്തിൽ നിന്ന് വളരെ ചേഞ്ച് ആയിട്ടാണ് ഫ്രണ്ട് ലുക്കൊക്കെ വന്നിട്ടുള്ളത്. നമുക്കിതാ ഹെഡ് ലാമ്പിനെ പറ്റി വരികയാണെങ്കിൽ അടിപൊളി സി ടൈപ്പ് ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ അതിനകത്ത് ഒരു ഡേ ടൈം റണ്ണിങ് ലാമ്പും വന്നിട്ടുണ്ട്. ക്രോം ഫിനിഷിലാണ് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് തന്നെ അതിനകത്ത് എൽ ഇ ഡി പ്രൊജക്ടർ ലാമ്പും ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ടൊരു ബൂമറാങ് സ്റ്റൈലിൽ ഒരു പിയാനോ ബ്ലാക്കിൽ താഴെയായിട്ടാണ് നമുക്ക് ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത്. അതും അടിപൊളിയാണ്. പിന്നീട് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി പറഞ്ഞേ പറ്റൂ. അന്യായ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വാഹനത്തിന് വരുന്നത്. താഴെയായിട്ട് നമുക്കൊരു സ്കിപ്പ് ലൈറ്റ് കാണാനായിട്ട് സാധിക്കും. ഓഫ് റോഡിനൊക്കെ പറ്റിയ കേപ്പബിലിറ്റി ഉള്ള വാഹനമാണെന്നുള്ളത് ആ ഈ മുൻഭാഗത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അടിപൊളി ഒരു ക്രോം ഫിനിഷ് വരുന്ന നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. നടുക്കായിട്ട് നമുക്ക് TOYOTA യുടെ ലോഗോ വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴെ നമുക്ക് Hilux എന്ന് പറയുന്ന ഒരു ക്രോം ഫിനിഷും കാണാനായിട്ട് സാധിക്കും. മുഴുവനും ഒരു ക്രോം എലമെന്റ് ആണ്. കാരണം വാഹനം ഒരു പ്രീമിയം ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. മുകളിലേക്ക് നമുക്ക് Hilux എന്ന് നീട്ടി വലിച്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയാണ്. അതിമനോഹരമായിട്ടുള്ള ബോണറ്റാണ് വരുന്നത്. അതിൽ കട്ടിങ്ങും ഗ്രേസുകളും ഒക്കെ തന്നെ സൈഡിലും സെൻറ്ററിലും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ റോഡ് പ്രസൻസിനെ പറ്റിയാണ്. ഈ കിടക്കുന്ന കിടത്ത കണ്ടില്ലേ, ഈ ഒരു ലുക്കിൽ തന്നെ ഇത്രയും ഈ സെഗ്മെന്റിൽ റോഡ് പ്രസൻസ് ഉള്ള ഇത്രയും മാരക ലുക്കുള്ള വേറെ ഏതെങ്കിലും വാഹനം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് വേറെ ഒരു വാഹനം തോന്നിയിട്ടില്ല. കാരണം ഇതാണ് ഒന്നൊന്നര മുതലാണ്. പിന്നീട് നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വശക്കാഴ്ചയിൽ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ ഫെൻഡർ മിററാണ്. അതൊരു അടിപൊളി സാധനമാണ്. താഴെ തന്നെ നമുക്കൊരു ക്രോം എലമെന്റ് നമ്മുടെ ഫെൻഡറിലായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്ലാഡിങ്, വീലാർച്ചിൽ വന്നിട്ടുള്ള ഈ ഒരു ക്ലാഡിങ് നേരെ ബാക്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള മനോഹരമായിട്ടൊരു അലോയ്സ് ആണ്. ഇത് ഡയമണ്ട് കട്ട് കാര്യങ്ങളൊന്നും തന്നെ അല്ല വരുന്നത്, പക്ഷേ അതിമനോഹരമാണ് ഈ ഒരു അലോയ്സ് കാണാനായിട്ട്. എയ്റ്റീൻ ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു അലോയ്സ് വരുന്നത്. പിന്നീട് നമുക്ക് സെൻട്രലിലേക്ക് വരുന്ന സമയത്ത് Hilux എന്ന് നമുക്ക് ഫ്രണ്ട് ഡോറിൽ തന്നെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നീട് നമുക്ക് Innova ക്രിസ്റ്റയിലും അതേപോലെ തന്നെ ഫോർച്യൂണറിലെല്ലാം കണ്ടുവന്ന സെയിം സൈഡ് വ്യൂ മിററാണ്. ഇത് ഓട്ടോ ഫോൾഡിങ്ങും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മിററാണ്. പിന്നീട് നമുക്ക് വീൽ ബേസിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ ആണ് വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ സ്പേസും അതേപോലെ തന്നെ നമ്മുടെ ഒരു ഓഫ് റോഡ് കേപ്പബിലിറ്റിയും നമുക്ക് മനസ്സിലാവും. പിന്നീട് എടുത്തു പറയേണ്ടത് വാഹനത്തിൻ്റെ ലെങ്ത് ആണ്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് ടണ്ണോളം അടുത്ത് ഈ വാഹനത്തിന് ഭാരവും വരുന്നുണ്ട്. രണ്ട് ഡോറുകളും ക്രോം ഫിനിഷിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ ഇവിടെ നമുക്കൊരു റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ ബി പില്ലറൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ റോയും ബാക്ക് റോയും നമുക്ക് നോർമലുള്ള ഒരു എസ് യു വിയിൽ കിട്ടുന്ന സെയിം സ്പേസ് ആണ്. അത് ഇന്റീരിയർ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതേപോലെ തന്നെ നമുക്ക് ഈ ക്യാബിൻ തുടങ്ങുന്നിടത്ത് തന്നെയാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് എൺപത് ലിറ്ററിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്ക് ലിഡും കാണാനായിട്ട് സാധിക്കും. ദാ വീലൊക്കെ ഇങ്ങനെ നല്ല ഹൈറ്റിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടോ, അതുകൊണ്ട് ഈ വാഹനത്തിൻ്റെ ഓഫ് റോഡ് കേപ്പബിലിറ്റി നമുക്ക് മനസ്സിലാവും. ഇതാ ഈ ബാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഈ വാഹനം വരുന്ന സമയത്ത് നമുക്ക് പക്ക ഓപ്പൺ ആയിട്ടാണ് കിട്ടുന്നത്. എന്നാൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഷട്ടേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫുൾ ടോപ്പിലായിട്ടുള്ളൊരു ഭാഗവും നമുക്ക് പടുത പോലെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് വാഹനത്തിൻ്റെ ഒരു പിൻഭാഗം. ഇവിടെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പാണ് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ക്രോം എലമെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വിട്ടാൽ മാത്രം മതി, അടിപൊളിയായിട്ട് താഴോട്ട് വന്നോളും. ദാ ഇതാണ് വാഹനത്തിൻ്റെ ബാക്കിലത്തേക്കുള്ളൊരു ബൂട്ട് സ്പേസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതിഗംഭീരമാണ്. അതായത് ഇനി ബൈക്ക് വരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ പുറകിൽ കയറ്റി വെച്ച് കൊണ്ടുപോകാം. ഈ പറഞ്ഞ ഫോറിൻ കൺട്രീസിലൊക്കെ വീട് ഉൾപ്പെടെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഇതിൻ്റെ പുറത്ത് വെച്ച് അവർ കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും ഗംഭീരമായിട്ടുള്ള സ്പേസ് ആണ് ഇതിൻ്റെ ബാക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ലാസ്റ്റ് റോയിൽ ഈ പോർഷൻ എല്ലാം തന്നെ നമ്മുടെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്, കമ്പനി വരുന്നതല്ല. അതേപോലെ തന്നെ ഈ കാണുന്ന നമ്മൾ കുറച്ച് മുമ്പേ കാണിച്ച ആ കർട്ടനും കാര്യങ്ങളെല്ലാം തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. പിന്നീട് എടുത്തു പറയണതാ ഈ ഒരു വാഹനത്തിന്റെ സ്ട്രോങ് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് മനസ്സിലാവും. നാനൂറ്റി എഴുപത് കിലോ ഭാരം വരെ ഇവന് ഈ ഒരു ഡ്രോയിൽ വഹിക്കാനായിട്ട് സാധിക്കും. അത്രയും സ്ട്രോങ് ആണ് വാഹനത്തിന്റെ പിൻഭാഗം. നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. വാ, സിമ്പിളായിട്ട് തന്നെ അടഞ്ഞു പോവാം. അടിപൊളിയായിട്ട് TOYOTA എന്നൊക്കെ ബാക്കിൽ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഭയങ്കരം ഒരു ഒരു പ്രീമിയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താണ്, ഈ ഒരു പേരിന് അത്രത്തോളം വാല്യൂ ഉണ്ട്. ഇതാ Hilux എന്ന് ബാക്കിൽ കാണാനായിട്ട് സാധിക്കും. അടിപൊളി ടൈലാമ്പ് വന്നിട്ടുണ്ട്. ത്രീ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് മലയാളികൾക്ക് വായിക്കാം. അതേപോലെ തന്നെ നമുക്ക് ബാക്കിൽ റിവേഴ്സ് ലൈറ്റും ഇൻഡിക്കേറ്ററും കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഈ വരുന്ന ക്രോം ഭാഗം എല്ലാം തന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അതിൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് കാണാനായിട്ട് സാധിക്കും. വളരെ ഹൈറ്റിലാണ് ഫുഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അത് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ ഒരു പിൻഭാഗ കാഴ്ച. അപ്പം അതിൻ്റെ ഇന്റീരിയർ ഒന്ന് നോക്കാം. ഓക്കെ, ഡ്രൈവേഴ്സ് സൈഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഡോറൊക്കെ വളരെ സ്ട്രോങ് ആണ്, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീട് സൈഡിലേക്ക് വരുന്ന സമയത്ത് അടിപൊളി അലൂമിനിയം ഫിനിഷിലാണ് ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു ലെതർ ഫിനിഷിൽ വന്നിട്ടുണ്ട്. ഇവിടെ ലെതർ പോലെ തോന്നിപ്പിക്കുമെങ്കിൽ ഇത് വെറും ഫൈബർ പോർഷനാണ്. പിന്നീട് ക്രോമ എലമെന്റിലാണ് നമ്മുടെ ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുള്ളത്. പിന്നീട് പിയാനോ ബ്ലാക്കിലേക്ക് നമുക്ക് നാല് പവർ വിൻഡോ സ്വിച്ചുകളും അതേപോലെ തന്നെ ഡോർ ലോക്ക് സ്വിച്ചുകളും മിറർ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ചുകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. ദാ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് അകത്തേക്ക് പോവാം. അപ്പം ഇതാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ച. നമ്മുടെ ഫോർച്യൂണിലൊക്കെ കണ്ടുവന്ന സെയിം സ്റ്റിയറിംഗ് വീല് കാണാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ടിൽറ്റബിളും അതേപോലെ തന്നെ നമുക്ക് ടെലിസ്കോപ്പിക്കുമായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളൊക്കെ ദാ റൈറ്റ് സൈഡായിട്ട് കാണുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ടി എഫ് ടി സ്ക്രീനാണ് നമുക്ക് വന്നിട്ടുള്ളത്. രണ്ട് സൈഡും അനലോഗും സെൻട്രലായിട്ട് നമുക്ക് ഡിജിറ്റലുമായിട്ടുള്ള ഒരു സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നീട് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വൈപ്പർ സെറ്റിങ്സുകളും റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് അതുപോലെ തന്നെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കുന്ന സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. മുകളിലൊക്കെ ഒരു ലെതർ ഫിനിഷ് പോലാണ് നമുക്ക് കാണുന്നത്. പക്ഷേ ലെതർ അല്ല, ഇതൊക്കെ ഒരു ഫൈബർ പോർഷനാണ്. വളരെ പ്രീമിയം ലുക്കിൽ രണ്ട് എ സി വെന്റുകളും സെൻട്രലായിട്ട് നമുക്കൊരു ക്ലോക്കും അതേപോലെ ഇവിടെ ഒരു ഹസാറിൻ്റെ സ്വിച്ചും നമുക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതാ അടിപൊളി ഒരു ക്രോം എലമെന്റ് അങ്ങേ അറ്റം വരെ വന്നിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇതൊരു അലൂമിനിയം ഫിനിഷാണ്. താഴെയായിട്ട് എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ കാണാം. വളരെ വലുതൊന്നുമല്ല, പക്ഷേ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതിന് അത്യാവശ്യം വേണ്ട ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി പോലുള്ള ഗംഭീരമായ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഓട്ടോ എ സി കാണാം. അതൊക്കെ വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ഇതൊരു ഡ്യുവൽ സോൺ എ സി ആണ്. അതായത് നമുക്ക് ബാക്കും ഫ്രണ്ടുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു അടിപൊളി ഫീച്ചറാണ്. ദാ അതിൻ്റെ കൺട്രോൾസുകളെല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ദാ ഈ കാണുന്ന സ്വിച്ച്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്, ഇതൊരു ഫോർ ഇൻറ്റു ഫോർ വാഹനമാണ്. അപ്പോൾ ദാ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന എച്ച് ടു എന്ന് പറഞ്ഞാൽ ഇത് ടു വീൽ ഡ്രൈവ് ആണ്. നോർമലി നമ്മൾ ഈ ഒരു സ്വിച്ച് ചേഞ്ച് ചെയ്യേണ്ടത് എപ്പോഴും വാഹനം ന്യൂട്രലിൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വാഹനമാണെങ്കിൽ പാർക്കിലിട്ടതിന് ശേഷം മാത്രമാണ്. കാരണം മൂന്ന് ലക്ഷം രൂപയോളമാണ് ഈ ഒരു വാഹനത്തിന്റെ ഗിയർ ബോക്സിന്റെ വില വരുന്നത്. നമ്മൾ ഓട്ടത്തിൽ ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അടിച്ചു പോകുന്ന കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ദാ ഇത് ഹൈ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിനേക്കാളും ടോപ്പിലുള്ള ഒരു ടെറൈനാണ്. അത്രയ്ക്കും ഗംഭീര മോശമാണെന്നുണ്ടെങ്കിൽ ഇതാ ജസ്റ്റ് ഇത് പുഷ് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ എൽ ഫോർ, അതായത് വളരെ ചെറിയ ഒരു പവറിൽ നമ്മുടെ നാല് വീലുകളും ഒരേപോലെ തന്നെ കറങ്ങി വണ്ടി അത് പിടിച്ചു കയറ്റുന്നതായിരിക്കും. നമ്മൾ ഓൺ റോഡ് പോകുന്ന സമയത്ത് എച്ച് ടുവിലിട്ട് ടു വീൽ ഡ്രൈവിലാണ് നമുക്ക് ബെസ്റ്റ്. പിന്നീട് താഴെ നമുക്ക് ഈ എൽ ടുവിലിടുന്ന സമയത്താണ് നമുക്ക് ഡി എസ് സി ഒക്കെ ക്ലിക്ക് ചെയ്യുന്നത്. അതായത് അത്രയും ഗംഭീരമായിട്ട് പിടിച്ചേ വാഹനം ഇറങ്ങത്തുള്ളൂ. പിന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. യു എസ് ബി പോർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഗംഭീരമാണ്. ഇവിടെ നമുക്ക് മൊബൈലൊക്കെ വെക്കാനുള്ളൊരു പോർട്ട് വന്നിട്ടുണ്ട്. രണ്ട് വലിയ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. എ ടിയുടെ ഒരു ഗിയർ ലിവർ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. രണ്ട് മോഡുകളാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. എക്കോ മോഡ്, അതേപോലെ തന്നെ പവർ മോഡ്. അതും അടിപൊളിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അതിൻ്റെ സ്വിച്ചൊക്കെ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ എക്കോ മോഡ് വരും. ആ ദാ നമ്മൾ പവർ മോഡ് വെച്ച് കഴിയുമ്പോൾ പവർ മോഡെന്ന് വരും. അതുപോലെ ഒരു ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. ഹാൻഡ് ബ്രേക്കിലൊരു ലെതർ ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. നേരെ ബാക്കിലായിട്ട് അടിപൊളി ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. അതിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സ്പേസും വരുന്നുണ്ട്. പിന്നീട് രണ്ട് ഗ്ലോ ബോക്സ് ആണ്. അതായത് അപ്പർ ഗ്ലോ ബോക്സും അതേപോലെ തന്നെ ലോവർ ഗ്ലോ ബോക്സും. ഈ അപ്പർ ഗ്ലോ ബോക്സ് വരുന്ന സമയത്ത് ഇത് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം ചെറിയ ചെറിയ ബോട്ടിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ വെച്ച് തണുപ്പിച്ച് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ദാ ഇവിടെ നമുക്ക് പാസഞ്ചർ സൈഡ് എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഇത് നമുക്ക് ഓഫ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും ഈ വാഹനത്തിന് ലഭ്യമാണ്. പിന്നീട് ദാ താഴെ ലോവർ ഗ്ലോ ബോക്സ് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ ഓപ്പൺ ആവും. അതും തരക്കേടില്ലാത്ത സ്പേസ് ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നീട് ദാ ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അവിടെയും ക്രോം ഫിനിഷിൽ നമുക്ക് എ സി വെന്റുകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വരുന്ന സമയത്ത് സ്പീക്കറും അതുപോലെ ഒരു ഒരു ബോട്ടിൽ വെക്കാനുള്ള ഒരു സ്പേസും പവർ വിൻഡോ സ്വിച്ചും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഡിമ്മിങ് ആയിട്ടുള്ള മിറർ കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമുക്ക് രണ്ട് റീഡിംഗ് ലാമ്പുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് വെക്കാനുള്ളൊരു ഹോൾഡറും ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. പിന്നീട് നമുക്ക് വാലറ്റി മിററും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഡ്രൈവർ സൈഡും നമുക്ക് വാലറ്റി വൈസേഴ്സ് വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ട് ദാ അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഭയങ്കര വിങ്സുകളുള്ള വളരെ ക്വാളിറ്റി ഉള്ള സീറ്റുകളാണ് വരുന്നത്. വാഹനത്തിൻ്റെ കൂടുതൽ യാത്രാ കംഫർട്ട് ഞാൻ ഡ്രൈവ് സമയത്ത് പങ്കുവെക്കാം. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് റോ നോക്കാം. ഇതാണ് വാഹനത്തിൻ്റെ ഒരു സെക്കൻഡ് റോയുടെ കാഴ്ച. അപ്പോൾ ഇവിടെ നമുക്ക് അടിപൊളി ഹാൻഡിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പിടിച്ച് കയറാൻ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഒന്ന് പൊങ്ങി തന്നെ കയറണം. ഇതാണ് വാഹനത്തിൻ്റെ ഒരു ബാക്കിലത്തെ റോയുടെ സ്പേസ്. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസ് ആണെന്ന് നമുക്ക് പറയാം. ഇത് കണ്ടില്ലേ, ലെഗ് സ്പേസിനൊന്നും ഒരു മാറ്റവും ഇല്ല. അതേപോലെ തന്നെ ദാ സെൻട്രലായിട്ട് നമുക്കൊരു എ സി വെന്റും അതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നീട് ഇതാണ് വാഹനത്തിന്റെ സ്പേസ് വരുന്നത്. തൈ സപ്പോർട്ട് വലിയ തെറ്റില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് സീറ്റും കംഫർട്ട് വരുന്നത്. പക്ഷേ ബാക്കിൽ സീറ്റ് നമുക്ക് ഡിക്ലൈൻ ചെയ്യാനൊന്നും പറ്റില്ല. അതാ ഇങ്ങനെ നൂന്നിരുന്ന് തല ഉയർത്തി നമുക്ക് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിലേക്ക് വേറെ സ്പേസ് ഒന്നുമില്ല. ഇവിടെ കൊണ്ട് തന്നെ നമുക്ക് ക്ലോസ് ആവുകയാണ്. അതുകൊണ്ട് തരക്കേടില്ലാതെ പക്ഷേ മൂന്ന് പേർക്ക് ഈസി ആയിട്ട് ഇവിടുത്തെ യാത്ര ചെയ്യാം. കാരണം ഞങ്ങൾ അഞ്ച് പേരാണ് ഇങ്ങോട്ട് വന്നത്. വളരെ കംഫർട്ടായിട്ട് അഞ്ച് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് Hilux. ബാക്ക് സീറ്റും പൊളിയാണെന്ന് നമുക്ക് പറയാം. വാഹനത്തിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ഓൺ റോഡും ഓഫ് റോഡും. അപ്പൊ നമുക്ക് ഡ്രൈവിലേക്കൊന്ന് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് ഹൈലക്സിൽ വരുന്നത് മാനുവൽ ട്രാൻസ്മിഷനും അതേപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമാണ്. അപ്പോൾ വാഹനത്തിന്റെ ഡ്രൈവ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് വാഹനത്തിന്റെ എഞ്ചിനെ പറ്റിയാണ്. വാഹനത്തിന് വരുന്നത് ടു പോയിന്റ് എയ്റ്റ് ലിറ്റർ ഫോർച്യൂണറിന്റെ സെയിം എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിന് ആ ഒരു പവർ അല്ലെ അതിൽ മേളിലൊരു പവർ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഇരുന്നൂറ്റി നാല് പി എസ് പവറും അതുപോലെ തന്നെ അഞ്ഞൂറ് എൻ എം ടോർക്കും തരുന്ന മാരകമായ എഞ്ചിനാണ്. അത് ഓട്ടോമാറ്റിക്കിനാണ് നമുക്ക് അഞ്ഞൂറ് എൻ എം ടോർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ പവറിന്റെ കാര്യത്തിൽ ഒന്നും തന്നെ പറയാനില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഓഫ് റോഡ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഈ ഒരു വാഹനം എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക് ഇതിനെപ്പറ്റി യൂസ് മനസ്സിലാവാത്തെന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്. കാരണം ഇതിന്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഏത് മലയായിക്കോട്ടെ കുന്നായിക്കോട്ടെ എന്തായിക്കോട്ടെ വാഹനം പുട്ടുപോലെ ആയിരിക്കും കയറുന്നത്. അത് നിങ്ങൾക്ക് ദാ ഈ ഒരു ഡ്രൈവിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഫോർച്യൂണറിനേക്കാൾ ഒരു പടി മുകളിലാണ് ഈ ഒരു വാഹനത്തിന്റെ പെർഫോമൻസ് എന്ന് പറയാം. കാരണം വെച്ചാൽ നമുക്ക് അഞ്ചു പേർക്ക് സുഖമായിട്ട്, ഒരു ഫാമിലിക്ക് അഞ്ചു പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ബാക്ക് റോ ഭയങ്കരമായിട്ടൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിനെ ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ എന്ന് TOYOTA വിളിക്കുന്നത്. കഴിഞ്ഞ അൻപത് വർഷമായിട്ട് ഈ ഒരു വാഹനം നമ്മുടെ നിരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം പവർഫുള്ളും റിഫൈൻഡുമാണ് ഈ ഒരു വാഹനം എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിനെ ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ എന്ന് പറയുന്നത്? കാരണം എന്നത് എന്താണ്? നമുക്ക് ഈ ഒരു വാഹനം കൊണ്ട് എല്ലാ ഉപയോഗവും നടക്കും. അതെന്താണ് എല്ലാ ഉപയോഗവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ട എന്തൊക്കെയാണ്? ഇപ്പൊ ഒരു ഫാമിലിയിലുള്ള എല്ലാവർക്കും കൂടെ ഒരു യാത്ര ഈസി ആയിട്ട് ഈ വാഹനം ചെയ്യാൻ പറ്റും. ഒരു ഗംഭീരമായിട്ടുള്ള ട്രിപ്പുകൾ പോകുന്ന സമയത്ത് നമുക്ക് ബാക്കിൽ അന്യായമായിട്ടുള്ള സ്പേസിൽ നമുക്ക് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല നമുക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം, അതിന് ഫർണിച്ചർ ആയിക്കോട്ടെ, അതല്ല ഇനി എന്തെങ്കിലും ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൻപുറത്തെ കാര്യം പറയാനാണെങ്കിൽ ചീനിയോ ചക്കയോ ചേമ്പോ ചേന എന്ത് ആയിക്കോട്ടെ നമുക്കത് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു വീട്ടിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ബാക്കിൽ ഈസി ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
ഒരു ലക്ഷറി വാഹനത്തിന് വേണ്ട എല്ലാ സെറ്റപ്പുകളും നമുക്ക് ഈ ഒരു വാഹനത്തിനുണ്ട്. അതായത് ഒരു ഫോർച്യൂണറിൽ യാത്ര ചെയ്യുന്ന ആ ഒരു കംഫോർട്ടിന് നമുക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം. എന്നാൽ നമുക്ക് വേണ്ട എല്ലാ ലഗേജുകളും കൊണ്ടുപോകാൻ ഒരു വീടിന് മറ്റൊരു വണ്ടിയുടെ ആവശ്യമില്ല. അതായത് രണ്ട് വണ്ടിയുടെ മൂന്ന് വണ്ടിയുടെ ആവശ്യമില്ല. Hilux ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ വണ്ടി കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നടക്കും. അത് തന്നെയാണ് ഇവനെ വേറിട്ട് നിർത്താനും ഈ അൻപത് വർഷം കൊണ്ട് ഇത്രയും വിജയകരമായി മുന്നോട്ട് പോകാനും സഹായിച്ചൊരു കാര്യം. പിന്നീട് വാഹനത്തിന്റെ മൈലേജിനെ പറ്റി പറയാനാണെങ്കിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഓഫ് റോഡോടുള്ള ഫോർ ഇൻറ്റു ഫോർ ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിന് നമ്മൾ മാന്യമായിട്ടുള്ള ഓടിയിലാണ് ഓടിക്കുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പന്ത്രണ്ട് ടു പതിമൂന്ന് മൈലേജ് നമുക്ക് ഈ റോഡുകളിൽ ലഭിക്കുന്നുണ്ട്. അതൊരു അന്യായ മൈലേജാണ്. കാരണം ഈ വാഹനം എന്ന് പറഞ്ഞാൽ തെങ്ങ പോയി കയറാൻ പറഞ്ഞാൽ കയറുന്ന ടൈപ്പിലുള്ള ഒരു വെടിച്ചില്ല ഐറ്റമാണ്. ഭാഗം ഒട്ടും പിന്നിലല്ല, നമുക്ക് സെവൻ എയർ ബാഗ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് B S C with brake assistant ഉണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റന്റ് ഉണ്ട്. അതേപോലെ നമുക്ക് ഫ്രണ്ട് രണ്ട് സീറ്റ് നമുക്ക് വീൽ കൺസെപ്റ്റ് സീറ്റുകളാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ബ്രേക്കിങ്ങിലോ നമ്മുടെ കഴുത്ത് മുന്നേക്ക് പോയി ബാക്കിൽ അടിച്ച് ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യതകളില്ല. ആ രീതിയിലാണ് നമ്മുടെ ഫ്രണ്ടും അതുപോലെ തന്നെ കോ ഡ്രൈവർ സീറ്റും ക്രമീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ വാഹനത്തിന് എ ബി എസ് വരുന്നുണ്ട്, ഇ ബി ഡി വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ഓട്ടോ ലോക്ക് വരുന്നുണ്ട്, അതുപോലെ എമർജൻസി ബ്രേക്കിംഗ് സിഗ്നൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഗംഭീര ഗംഭീരമായിട്ടുള്ള ഫോർ വീൽ ഡ്രൈവ് വരുന്നുണ്ട്. ഫീച്ചേഴ്സുകളാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. അതുപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, റിവേഴ്സ് സെൻസേഴ്സ് വരുന്നുണ്ട്. പറഞ്ഞാൽ തീരാത്ത ഗംഭീര സേഫ്റ്റി ഫീച്ചേഴ്സുമാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നീട് ഞാൻ ഇന്റീരിയർ കാണിച്ച സമയത്ത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഈ വണ്ടി ഫോർ ഇൻറ്റു ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോറിന്റെ ഓപ്ഷൻസ്, അതായത് ഇപ്പൊ ദാ ഈ കാണുന്ന ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടെറൈനാണ്. അപ്പൊ ഇവിടെ നമുക്ക് നോർമലി എച്ച് ടു ഇല്ല, അതായത് നോർമൽ ടു വീൽ ഡ്രൈവിൽ കയറാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് ദാ ഇവിടെ നമുക്ക് എച്ച് ഫോർ അതുപോലെ തന്നെ എൽ ഫോർ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ എച്ച് ഫോർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ കാണിക്കും നാല് വീലിലേക്കുള്ളൊരു പടം കാണിക്കുന്നുണ്ട്. അതായത് നാല് വീലിലും ഗ്രിപ്പ് ഗ്രിപ്പായിട്ടുണ്ട്, പവർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പം ഇട്ടിരിക്കുന്നതിനകത്ത് ദാ നേരെ ഞാൻ ഡ്രൈവിലേക്ക് ഇടുകയാണ്. ഇപ്പൊ ഫോർ ഇൻറ്റു ഫോർ ഡ്രൈവ് ആയി കഴിഞ്ഞു. ഇനി ഈ ഒരു കയറ്റം കയറാം. ഇൻ കേസ് ഇത് കയറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എൽ ഫോറിലേക്ക് ഇടാം. ഓക്കെ, അപ്പൊ ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ പതിയെ കാല് കൊടുക്കുകയാണ്. നല്ല കുഴിയാണ്, പക്ഷേ എച്ച് ഫോറിൽ ഈസി ആയിട്ട് കയറും. ആ സിമ്പിളായിട്ട് വണ്ടി കയറിയിട്ടുണ്ട്. സാധാരണ വെച്ചാൽ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ വാഹനങ്ങളിലെല്ലാം ഗിയർ ലിവറുകളൊക്കെയാണ്. പക്ഷേ നമുക്ക് ഹൈലക്സിൽ വരുന്ന സമയത്ത് സിമ്പിളായിട്ടുള്ള സ്വിച്ചുകൾ, സ്വിച്ച് നോബുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതാ നമുക്ക് ഇനിയും കയറാ ഈ ഇനിയും കയറാത്ത റോഡുകൾ വരികയാണെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്ത് എൽ ഫോറിലേക്ക് കൊടുക്കാം. അപ്പോൾ ദാ ഒരു ബീപ്പ് സൗണ്ടും അതുപോലെ തന്നെ എൽ ലോ ഫോർ ലോ എന്ന് പറയുന്നൊരു ബീപ്പ് സൗണ്ടോട് കൂടി ലോഗോ വന്നിട്ടുണ്ട്. അപ്പം ഏതൊരു നോബിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്താലും എപ്പോഴും വാഹനം ന്യൂട്രലിട്ടിട്ട് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ, വണ്ടി ഓഫ് ചെയ്തല്ല, വണ്ടി നിർത്തിയതിന് ശേഷം മാത്രമേ ഇത് ചേഞ്ച് ചെയ്യാവൂ. ഇനി നമ്മളിപ്പം എൽ ഫോറിലിട്ടിട്ടുണ്ട്. ഇനി പതിയെ നമുക്ക് കാല് കൊടുക്കാം.
ഇപ്പൊ നമുക്ക് പവർ കൂടുതലായിരിക്കും, വളരെ സ്പീഡിൽ പോവില്ല, വളരെ സ്മൂത്ത് ആയിട്ട് ഏത് കുഴിയിൽ നിന്നും വണ്ടി നമുക്ക് നൈസായിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ദാ. ആ സൂപ്പർ, അത് അടിപൊളി ഒരു ഫീച്ചറാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പല കമ്പനികളും ഇന്ത്യയിൽ ഈ ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ ഇറക്കിയിട്ടും അത് പരാജയപ്പെട്ടതും ഹൈലക്സിന് എന്തുകൊണ്ടാണ് ഒരു തൂക്കം കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഒരു പ്രീമിയം, പിന്നെ ഈ പറഞ്ഞ വാഹനത്തിന് അമ്പത് വർഷത്തെ ലെഗസിയും പിന്നെ TOYOTA എന്നുള്ള ബാഡ്ജിന്റെ ഒരു വാല്യൂ ആണ്. ഉറപ്പായിട്ടും ഈ സെഗ്മെന്റിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് വാഹനം ഇത് തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ സഞ്ചരിച്ച മുഴുവനും ദാ ഇപ്പൊ ഈ പോകുന്ന ഉൾപ്പെടെയുള്ളത് ഗംഭീര ഓഫ് റോഡാണ്. ഇവനെ അതിനെ മാറ്റി നിർത്തുകയേ വേണ്ട എന്നുള്ളത് നിങ്ങൾക്ക് കാണാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഓഫ് റോഡിന്റെ കാര്യത്തിൽ രാജാവ് അന്നും ഇന്നും നമ്മുടെ TOYOTA തന്നെയാണ്. മരുഭൂമിയുടെ രാജാവ് നമ്മൾ വിളിക്കുന്ന ആരെയാണ്?
ലാൻഡ് ക്രൂയിസറിനെ.
എന്നാൽ ഓഫ് റോഡിന്റെ രാജാവെന്ന് ഞാനിപ്പോ പറയും Hilux ആണ്. ഇന്ന് മുതൽ നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോളൂ. Hilux അത്രയും പവർഫുൾ ആയിട്ടുള്ള, അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗംഭീര വാഹനമാണ്. അപ്പൊ നിങ്ങൾക്ക് ഹൈലക്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ നിന്ന് രേഖപ്പെടുത്തുക. Hilux ഉള്ളവരായാലും ഇല്ലാത്തവരായാലും എല്ലാവർക്കും Hilux എടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വണ്ടി ഭ്രാന്തൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും അവന്റെ മനസ്സിലുള്ളൊരു ഒരു വാഹനത്തിന്റെ ലിസ്റ്റിൽ ഒന്നായിരിക്കും ഈ പറഞ്ഞ Hilux. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് വണ്ടിയെ പറ്റിയുള്ളതെന്ന് കമന്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഹൈലക്സിന്റെ വിശേഷങ്ങൾ. അപ്പൊ സാധനം ഒരു മാരക ഐറ്റം ആണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി എല്ലാവരും നോക്കുന്നൊരു കാര്യം വെച്ചാൽ വാഹനത്തിന്റെ മൈലേജ്, അതേപോലെ തന്നെ പ്രൈസാണ്. പ്രൈസിൽ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് വേരിയന്റിലാണ് വാഹനം വരുന്നത്. ഒന്ന് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നൊരു വേരിയന്റ് ആണ്. സ്റ്റാൻഡേർഡ് വരുന്ന സമയത്ത് നമുക്ക് മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ on road price വരുന്നത്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഹൈ എന്ന് പറയുന്ന ഈ ടോപ്പ് വേരിയന്റ് ആണ്. അതിൽ വരുന്ന സമയത്ത് രണ്ട് ടൈപ്പാണ്. ഒന്ന് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനും അതേപോലെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും വാഹനം വരുന്നുണ്ട്. മാനുവൽ വരുന്ന സമയത്ത് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വരുന്ന സമയത്ത് നമുക്ക് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക് പേൾ വൈറ്റ് എഡീഷൻ വരുന്ന സമയത്ത് നമുക്ക് അൻപത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. ഇപ്പം ആറ് നിറങ്ങളിലാണ് വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും പുതിയ ബ്ലാക്ക് എഡീഷൻ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നീട് വാഹനത്തിന്റെ മൈലേജ് പറയുകയാണെങ്കിൽ നമ്മളൊരു ആവറേജ് സ്റ്റാൻഡേർഡ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ റോഡിൽ നമുക്ക് ടെൻ ടു തേർട്ടീൻ കിലോമീറ്റർ ആണ് നമുക്ക് ഈ ഒരു ഡീസൽ എഞ്ചിന് മൈലേജ് കിട്ടുന്നത്. ഇതിൽ ഡീസൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. നമ്മുടെ ഫോർച്യൂണിന് വരുന്ന സെയിം എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവിനായി തന്നിരിക്കുന്നത് കായംകുളത്തുള്ള നിപ്പോൺ ടൊയോട്ടയാണ്. അപ്പം ഈ വാഹനത്തിന്റെയും അതേപോലെ തന്നെ ടൊയോട്ടയുടെ ഏത് വാഹനത്തിന്റെ സർവീസിനും സെയിൽസിനുമായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.